നമസ്കാരം, EMBRACE LIFE-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ അടുത്ത ദിവസം വളരെ ദാരുണമായൊരു സംഭവം ഉണ്ടായി. കാഞ്ഞങ്ങാട്, കാസർഗോഡ് കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ 3 സ്ത്രീകൾ ട്രെയിൻ ഇടിച്ച് മരിച്ചു. റെയിൽ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഭാഗത്തെല്ലാം ദൂരം തിരുവനന്തപുരം തെക്കൻ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള ആളുകൾ, കല്യാണത്തിന് പങ്കെടുക്കാൻ വന്നിട്ടുള്ള ആളുകൾ, 2 പ്രായമുള്ള സ്ത്രീകൾ, ഒരു 30 വയസ്സുള്ള ചെറുപ്പക്കാരെ, 3 പേര് ആ സ്റ്റേഷനിൽ സ്റ്റോപ്പില്ലാത്ത ട്രെയിൻ ഇടിച്ചിട്ട് ദാരുണമായി കൊല്ലപ്പെട്ടു. അതിനൊരു പ്രധാന കാരണം നമ്മുടെ നാട്ടിൽ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും വളരെ ചെറിയ റെയിൽവേ സ്റ്റേഷനിൽ വരെ ക്രോസ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. പിന്നെ ഓവർ ഹെഡായിട്ട് ക്രോസ് ചെയ്യാനുള്ള ഫ്ലൈ ഓവേഴ്സ് ഉണ്ട്. പിന്നെ പക്ഷേ എന്നാൽ പോലും ഇത്തരമുള്ള ഘട്ടങ്ങളിൽ മനസ്സിലാക്കുന്ന ഒരു ക്രോസ് ചെയ്യാൻ ഒരു കാരണം ഒരുപാട് സ്റ്റെപ്പുകൾ കയറാനുള്ള പ്രയാസം കൊണ്ടോ ഒരു മടി കാരണം കൊണ്ടായിരിക്കും, പ്രയാസം കൊണ്ടായിരിക്കാം പ്രായം വെച്ചിട്ട്. പക്ഷെ അതിനേക്കാളും വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ റെയിലിൻ്റെ പ്ലാറ്റ്ഫോം ഉള്ളിടത്ത് പ്രത്യേകിച്ചും ക്രോസ് ചെയ്യാന്ന് പറഞ്ഞാണെങ്കിൽ ഇപ്പം മെയിൻ വലിയ സ്റ്റേഷനുകളിലൊക്കെ വളരെ ഹൈറ്റുള്ള പ്ലാറ്റ്ഫോമുകളുണ്ടാകും. പെട്ടെന്നൊരു അപ്രതീക്ഷിതമായിട്ടൊരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ തിരിച്ച് പ്ലാറ്റ്ഫോമിലേക്ക് കയറാൻ കഴിയില്ല. ഒന്നാമത്തെ ഹൈറ്റ് മാത്രമല്ല, നമ്മൾ പാനിക്കായി കഴിഞ്ഞാൽ നമ്മൾക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. എന്താ ചെയ്യണമെന്നുള്ള കൺഫ്യൂഷൻ വരും, ഈ റോങ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഇതിന് മുമ്പ് സൂചിപ്പിച്ചിട്ടുള്ള കാര്യം, നമ്മളുടെ safety first policy നമ്മൾക്ക് ഡെവലപ്പ് ചെയ്തെടുത്തേ പറ്റുള്ളൂ. ഡെവലപ്ഡ് കൺട്രീസിൻ്റെ ഒക്കെ അടയാളങ്ങൾ ഇതിൻ്റെ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഏറ്റവും വലിയ അടയാളം ക്ലെൻലിനെസ്സാണ്. വൃത്തിയും വെടുപ്പും ഉണ്ടാകുക എന്നുള്ളതാണ് ഏറ്റവും വലിയ അടയാളം, ലക്ഷണം എന്ന് പറയുന്നത്. അല്ലാതെ വലിയ നിർമ്മാണങ്ങളോ വലിയ വലിയ സംവിധാനങ്ങളോ ഇല്ല. അതിൻ്റെ വേറൊരു കാര്യമാണ് safety first policy ഉണ്ടാകുക. ഒരു സുരക്ഷിതമല്ലാത്തൊരു കാര്യം ചെയ്യുന്നതെന്ന് അവർ വിട്ടു നിൽക്കുക, സുരക്ഷിതമായിട്ട് മാത്രം കാര്യങ്ങൾ ചെയ്യുക, അപകടങ്ങൾ ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, അപകടരഹിതമായ യാത്രകളും ജീവിതവും മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇതൊരു ആറ്റിറ്റ്യൂഡായിട്ട് നമ്മുടെ ലൈഫിൻ്റെ ഭാഗമായിട്ട് മാറേണ്ട ഒരു സംവിധാനമാണ്, സംഗതിയാണ് safety first policy. അപ്പോൾ അത്തരം ഒരു കൾച്ചർ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കാൻ ഹാബിറ്റായിട്ട് മാറുകയാണെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും ഈ അടുത്ത ദിവസം ഒരു സംഭവം ഉണ്ടായി. എൻ്റെ ഒരു സുഹൃത്ത് നാട്ടിൽ വന്നിട്ടുണ്ട്. പുള്ളി പിന്നെ കാറിലിരിക്കുന്നു, പിന്നെ പുള്ളിയുടെ അവൻ്റെ കൂടെ മകനുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് പറഞ്ഞു ടിഷ്യൂ എടുത്തിട്ട് ആ കുട്ടിയുടെ മുഖം തുടച്ചു കൊടുക്കുന്നു. തുടച്ചു കൊടുത്തു. അവൻ ആ ടിഷ്യൂ കാറിലേക്ക് തന്നെ വെച്ചു. സാധാരണഗതിയിലെ ആളുകളൊക്കെ നമ്മളൊക്കെ എന്താ ചെയ്യുന്നുണ്ടെങ്കിൽ ടിഷ്യൂ എന്തെങ്കിലും അഴുക്കായ ടിഷ്യൂ നേരെ പുറത്തേക്ക് എറിയും. അവൻ വന്നിട്ടുള്ള ദുബായിൽ നിന്നാണ്. അപ്പം ഞാൻ ചോദിച്ചത് എന്താ ഉള്ളിൽ തന്നെ വെക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം അവൻ പറഞ്ഞത് അവിടുന്ന് ശീലിച്ചൊരു കൾച്ചറാണ്, നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ ശീലമില്ല, അവിടുന്ന് അങ്ങനെ ചെയ്യാൻ പാടില്ല, എന്തെങ്കിലും പോലീസിലൊക്കെ ഉണ്ടെങ്കിൽ വലിയ ഫൈൻ കിട്ടും. ഞാനത് ചോദിച്ചത് അവിടുത്തെ കൾച്ചർ അറിയാവുന്നുള്ളത് കൊണ്ടാണ് ചോദിച്ചത്. അപ്പം അത് നമ്മുടെ ലൈഫിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അറിയാതെ പോലും അത് ചെയ്യുന്നൊരു സിറ്റുവേഷൻ വരില്ല. അപ്പം നമ്മുടെ പൗരബോധവും അതുപോലെ തന്നെ safety first പോളിസിയും നമ്മുടെ ബേസിക് എഡ്യൂക്കേഷൻ്റെ ഭാഗമാക്കേണ്ടതുണ്ട്. അങ്ങനത്തെ ഒരു മൂവ്മെൻറ്റിലേക്ക് മാറാൻ വേണ്ടി, അത്തരം മൂവ്മെൻറ്റ് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമമാണ്. എല്ലാവർക്കും നന്ദി.